നോക്കൂ, എത്രയോ സഹോദരന്മാർ തൻ്റെ സഹോദരിയുടെ വിവാഹം നടക്കാൻ വേണ്ടി സ്വയം വിവാഹമൊന്നും കഴിക്കാതെ അത് എൻ്റെ സഹോദരിയുടെ, അതൊക്കെ ഇതിൻ്റെ അതിൽ നിന്ന് ഉൾക്കൊണ്ടിട്ടുള്ള തത്വങ്ങൾ തൻ്റെ സ്വജീവിതത്തിൽ പ്രാവർത്തികമാക്കുന്നതിൻ്റെയാണ്. മറ്റ് പാശ്ചാത്യ ദേശങ്ങളിൽ നമുക്കത് കാണാൻ സാധ്യമല്ല. സമർപ്പണം, അച്ഛന് വേണ്ടി സമർപ്പണം, അമ്മയ്ക്ക് വേണ്ടി സമർപ്പണം, സഹോദരിക്ക് വേണ്ടി സമർപ്പണം, സഹോദരന് വേണ്ടി സമർപ്പണം, അതൊക്കെ നമ്മുടെ ഈ ഭാരതത്തിൽ നിൽക്കുന്ന മൂല്യങ്ങളാണ്. അതൊന്നും കെട്ടുപോയിട്ടില്ല. നമ്മൾ കുറേയൊക്കെ പാശ്ചാത്യരുടെ ഇതൊക്കെ ആധിക്യം കൊണ്ട് കുറച്ചൊക്കെ ലോപം വന്നിട്ടുണ്ട്. പക്ഷേ നമ്മുടെ ഭാരതത്തിൽ അത് പോവുക സാധ്യമല്ല. ശാശ്വതമായ മൂല്യങ്ങളാണ്. ഇതിൽ നമുക്ക് നോക്കൂ, ഇതിൻ്റെയൊക്കെ ഇപ്പം സോമേട്ടൻ അദ്ദേഹത്തിൻ്റെ സ്വത്ത്, അതിനപ്പുറം എന്നോട് സ്വകാര്യമായി അദ്ദേഹം പറഞ്ഞിരിക്കുന്നൊരു കാര്യമുണ്ട്. അതിവിടെ പറയാമോന്നൊന്നും എനിക്കറിയില്ല, പക്ഷേ എൻ്റെ മനസ്സിൽ വരുന്നു, ഞാനങ്ങ് പറയുകയാണ്. അദ്ദേഹത്തിന് അനുവാദം ഉണ്ടോയെന്നൊന്നും എനിക്കറിയില്ല. അദ്ദേഹത്തിൻ്റെ വളരെ ചെറിയ പ്രായത്തിൽ അദ്ദേഹത്തിൻ്റെ ഭാര്യ മരണപ്പെട്ടു. അപ്പോൾ ആ ഭാര്യ എന്തായാലും അദ്ദേഹത്തിനോട് പറഞ്ഞു, സ്വകാര്യമാണ് കേട്ടോ, ഞാൻ എന്തായാലും പറയാം. അദ്ദേഹത്തിൻ്റെ ഭാര്യ അദ്ദേഹത്തിനോട് പറഞ്ഞു, എൻ്റെ മകനെ വേറൊരു സ്ത്രീ ഇങ്ങനെ ഇവിടുത്തെ നമ്മൾ സാധാരണ മലയാളത്തിൽ പറയും ചിറുക്കി കുത്തുന്ന, അങ്ങനെയാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്. ഒരു സാഹചര്യം ഉണ്ടായിരുന്നെന്ന് പറഞ്ഞു. അദ്ദേഹം അതിന് ആ വാക്ക് ഇങ്ങനെ പറഞ്ഞാൽ നമുക്കിവിടെ ഇരിക്കുന്ന ഈ ആൾക്കാർക്കെല്ലാം മനസ്സിലാവും. പക്ഷെ അതനുസരിച്ച് ആ ആദർശവാൻ അതിനനുസരിച്ച് തന്നെ ജീവിച്ചു. ആ വാക്ക് അവിടെ പാലിക്കപ്പെട്ടു. വളരെ ചെറുപ്പത്തിലാണ്, എത്രയോ വർഷങ്ങൾക്ക് മുമ്പാണ്, കുഞ്ഞായിരിക്കുന്ന അദ്ദേഹത്തിൻ്റെ മകൻ കുഞ്ഞായിട്ടിരിക്കുന്ന സമയത്താണ്. മറ്റൊരു വിവാഹത്തെക്കുറിച്ചൊന്നും ചിന്തിച്ചില്ല, ഒറ്റയ്ക്ക് ജീവിച്ചു. അദ്ദേഹം സ്വത്ത് സമ്പാദിച്ചു. അത് അടുത്തത് ഞാൻ ഒരു സംഭവം കൂടി നിങ്ങളടുത്ത് പറഞ്ഞിട്ട് ഇതിലേക്ക് കണക്ട് ചെയ്യാം. നമ്മുടെ ആ ശാശ്വതമായ മൂല്യങ്ങൾ എങ്ങനെ ഈ ഭാരതത്തിൻ്റെ ആ വേദങ്ങളിൽ നിന്ന് ഉൾക്കൊണ്ടത്, ആശാൻ പറഞ്ഞ അല്ലെങ്കിൽ ആ കവി പറഞ്ഞ ആ വാക്യങ്ങൾ നമ്മുടെ സാധാരണക്കാർ നിലനിൽക്കുന്ന എങ്ങനെയാണെന്ന് അടുത്തൊരു കാര്യം കൂടെ കണക്ട് ചെയ്തുകൊണ്ട് ഞാൻ പറയാം. നീലരഥൻ ദർ എന്ന് പറഞ്ഞിട്ട് ഒരു പ്രൊഫസർ ഉണ്ടായിരുന്നു. അദ്ദേഹത്തെ ഉത്തരഭാരതത്തിലാണ്. അദ്ദേഹത്തെ എല്ലാവരും വിളിച്ചിരുന്ന പേര് പിശുക്കൻ പ്രൊഫസർ എന്നാണ്. കുറച്ചൊക്കെ സോമേട്ടൻ്റെ ജീവിതമായിട്ട് താരതമ്യം ചെയ്യാൻ പിശുക്കൻ പ്രൊഫസർ എന്നാണ് അദ്ദേഹത്തെ എല്ലാവരും വിളിച്ചത്. കാരണം ഇദ്ദേഹത്തിന് രണ്ട് ജോഡി ഡ്രസ്സേ ഉള്ളൂ, ഒരേ വേഷത്തിൽ അദ്ദേഹത്തെ കാണുക. ഒരു നീല ഇങ്ങനെ അദ്ദേഹം ഡ്രസ്സ്, ഒരു പാൻറ്റും ഷർട്ടും മാത്രം. ഇപ്പോൾ കോളേജിലൊക്കെ എല്ലാവരും പ്രൊഫസർമാരിങ്ങനെ ചായ കുടിക്കാനൊക്കെ പോയി ഇദ്ദേഹം അതിനൊന്നും പോവില്ല. ഇദ്ദേഹം രാവിലെ വരും, വളരെ കമ്മിറ്റഡാണ്, പണിയെടുക്കും, പോവും, രാത്രിയൊക്കെ ഇരുന്ന് പണിയെടുക്കും, പോവും. ഒരു കൂട്ടിനോ ഒന്നിനും അദ്ദേഹം പോകാറില്ല. ഈ